എഗെയിൻ ഞാൻ വീണ്ടും വന്നു കേട്ടോ. എല്ലാവർക്കും സ്വാഗതം. അതുപോലെ തന്നെ ഈ ലുക്ക് കാണാത്തവരുണ്ടെങ്കിൽ ചാനലിലൊന്ന് നോക്കിയാൽ മതി കേട്ടോ, അവിടെ ഉണ്ടാവും. കഴിഞ്ഞ ദിവസം നമ്മൾ ഭഗവതിയായിട്ട് ക്രിയേറ്റ് ചെയ്ത ലുക്കായിരുന്നേ. അപ്പം അത് ചാനലിൽ നോക്കിയാൽ മതി, ഇല്ലെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ചെക്ക് ചെയ്യുക. അപ്പം എഗെയിൻ ഞാൻ എല്ലാവരോടും ആദ്യം തൊട്ടേ ഒരു നന്ദി പറയുന്നു. കാരണം എൻ്റെ ഭഗവാന്, എൻ്റെ അല്ല നമ്മുടെ ഭഗവാൻ ഇത്രയും ഫാൻസ് ഉള്ള കാര്യം ഞാൻ കഴിഞ്ഞ ദിവസമായിട്ടോ തിരിച്ചറിഞ്ഞേ. കാരണം മെയിൽ ബോക്സും കാര്യങ്ങളൊന്നും ചെക്ക് ചെയ്തിരുന്നില്ല. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലെ DM ഒക്കെ ചെക്ക് ചെയ്തത് ഒരു 2-3-4 ദിവസം മുന്നേ കേട്ടോ. ഈ വീഡിയോ ഇടുന്നത് എപ്പോഴാണെന്ന് എനിക്കറിയത്തില്ല. അതായത് ഇത് ഞാൻ നേരത്തെ എടുത്തു വെച്ചിരുന്ന വീഡിയോ കേട്ടോ, ഇടാമെന്ന് ഓർത്തുകൊണ്ട്. പിന്നെ എക്സാമായി, ഓരോരോ വയ്യായികകളായി, പിന്നെ സമയം പോയി. അതുകൊണ്ട് തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഭഗവാനെ എല്ലാവരും മിസ് ചെയ്തവർക്ക് എല്ലാവർക്കും സോറി കേട്ടോ. അപ്പം എന്നോട് കുറേ പേര് കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ കാര്യങ്ങളല്ല, കുറച്ച് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള മറുപടി തരാം എന്നോർത്തോണ്ടാണേ. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അതായത് ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞു വരുമ്പോൾ തന്നെ അറിയാമല്ലോ, എൻ്റെ ലൈഫിനെ ടോട്ടലൊന്ന് ഇളക്കി മറിച്ച ഒരാളായിരുന്നു ഗുരുവായൂരപ്പൻ. അത്രയ്ക്ക് എന്നെ ഒരു ലൈഫിൽ, അതായത് തളർന്നു പോയ അവസ്ഥയിലും എന്നെ ഒന്ന് കുത്തിപ്പൊക്കി എണീപ്പിച്ചുകൊണ്ട് വന്ന ഒരാളെന്ന് പറയുന്നത് ഗുരുവായൂരപ്പനായിരുന്നു കേട്ടോ. അല്ലാതെ വേറെ ആരുമല്ലെന്ന് നമുക്ക് കണ്ണും പൂട്ടി പറയാൻ പറ്റും. കാരണം അത്രയ്ക്ക് അനുഭവിച്ചു, ഇല്ലെന്ന് പറയുന്നില്ല. എന്നാൽ അനുഭവമാണോന്ന് ചോദിച്ചാൽ ഒട്ടനുഭവമല്ല, അങ്ങനത്തെ ഒരു രീതിയിലായിരുന്നു കേട്ടോ. കഴിച്ചിട്ടിട്ട് ഇറക്കാനും വയ്യ, മധുരിച്ചിട്ടിട്ട് തുപ്പാനും വയ്യ എന്നൊരവസ്ഥയില്ലേ, ആ ഒരവസ്ഥയായിരുന്നു. അപ്പം കുറച്ച് എൻക്വയറീസ് വന്നു, അതിനെക്കുറിച്ച് പറയാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഞാൻ ആദ്യം തൊട്ടേ പറയാം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഗുരുവായൂരമ്പലത്തിൽ പോകുന്നത്, അതായത് എനിക്ക് 10ാം ക്ലാസ്സിലാണോ പ്ലസ് വണ്ണിലാണോ എന്നറിയില്ല, എനിക്കൊന്ന് പ്ലസ് വണ്ണിലാണ്, ഫോൺ എടുത്ത ശേഷമാണ് പ്ലസ് വണ്ണിലാണ് ഞാൻ ആദ്യമായിട്ട് ഗുരുവായൂരമ്പലത്തിൽ, എൻ്റെ അറിവിൽ, എനിക്ക് കുഞ്ഞിലേ പോയിട്ടുണ്ടെന്ന് പറയുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല, അറിവിൽ ഞാൻ ആദ്യമായിട്ട് പോകുന്നത്. അതിന് മുമ്പ് ഒരു പ്രാവശ്യം പോയിട്ടുണ്ട് കേട്ടോ. അന്ന് ഞാൻ തിരക്കാന്ന് പറഞ്ഞുകൊണ്ട് അകത്ത് കയറില്ല, എന്തോ ചോറൂണിനോ കാര്യങ്ങൾക്കോ എന്തോ പോയതാണ്. അപ്പം അന്ന് അകത്ത് കയറിയില്ല, കയറാൻ പറ്റുമായിരുന്നു, അന്ന് തിരക്ക് കുറവായിരുന്നു. പക്ഷേ ക്യൂ കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാനില്ല എന്ന് പറഞ്ഞ് വെളിയിൽ നിൽക്കുമായിരുന്നു. പിന്നെ ആരും അകത്ത് കയറി തൊഴുതില്ല, കൊച്ചിനെയും കൊണ്ടുള്ളവർ മാത്രം അകത്ത് കയറി തൊഴുതെന്ന് തോന്നുന്നു, അല്ലാതെ വേറെ ആരും തൊഴുതിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ ഒരു 5 വർഷം കഴിഞ്ഞാട്ടോ ഞാൻ ഗുരുവായൂരമ്പലം കാണുന്നത്. ആ സമയത്ത് ആദ്യമായിട്ട് ഗുരുവായൂരപ്പനെ കാണുമ്പോൾ ഒരു അനുഭൂതി. അന്നെന്ന് പറഞ്ഞാൽ തിരക്കേ ഇല്ലാത്തൊരു ദിവസം. തിരക്കെന്ന് പറഞ്ഞാൽ ഒട്ടുമില്ല. നമുക്കാണെങ്കിൽ ആ ഫ്രണ്ടിലത്തെ ഗ്രില്ലിൻ്റെ അവിടെ ലൈൻ നിൽക്കില്ലേ, ആ ലൈനൊന്നും അന്നില്ല. രാവിലെ ഒരു 9-10 മണിയായി കാണും അന്ന് ആ ലൈൻ ഇല്ലാത്തൊരു ദിവസം. അതെനിക്കൊരു ഭയങ്കര അത്ഭുതമായിപ്പോയി. ഇന്ന് പറയുമ്പോൾ എനിക്കൊരു അത്ഭുതം കേട്ടോ, അന്ന് എനിക്കൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അന്നാണ് ഞാൻ ഈ ഗുരുവായൂരപ്പനെ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത്. അന്നാണ് എനിക്ക് ഫോൺ എടുക്കുന്നതും. ഞാൻ അപ്പോൾ ആ സമയത്ത് ഞങ്ങളുടെ പുതിയ വീടിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നേരത്തെ എന്നെ ഇൻസ്റ്റഗ്രാം വഴി അറിയാവുന്നവർക്കറിയാം, എനിക്ക് വേറൊരു ഗുരുവായൂരപ്പനും കൂടെ ഉണ്ടായിരുന്നു. അതായത് ചതുർബാഹു അല്ല കേട്ടോ, മുരളീധരനായിട്ടുള്ള, അതായത് ഓടക്കുഴൽ കൈ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഓടക്കുഴൽ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൃഷ്ണൻ. അന്ന് എന്ന് പറയുമ്പോൾ വേറെ നമുക്ക് സെലക്ഷൻ ഒന്നുമില്ല, വിഷുക്കണി വെക്കുക എന്നുള്ള ഒരൊറ്റ തീമിൽ മാത്രം മേടിക്കുന്നൊരു കൃഷ്ണനായിരുന്നു പാക്കറ്റിൽ പൊതിഞ്ഞ് വെച്ചത്. അതായിരുന്നു എൻ്റെ അലങ്കാര വിഗ്രഹം കേട്ടോ. നേരത്തെ ഞാൻ പൊന്നു പോലെ കൊണ്ടുവരുന്നുണ്ട്. അതൊരു പ്ലാസ്റ്റർ ഓഫ് പാരീസിൻ്റെ വിഗ്രഹം. ഞാൻ അതുപോലെ തന്നെ അറിയാമല്ലോ, പ്ലാസ്റ്റർ ഓഫ് പാരീസ് നമുക്ക് അധികം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല, കാരണം പ്ലാസ്റ്റർ ഓഫ് പാരീസാണ്, പൊടിഞ്ഞു പോകും. അങ്ങനെ ഒരു ലിമിറ്റേഷൻ ഉണ്ട് അതിന്. അപ്പം ഞാനതായിരുന്നു ആദ്യം തൊട്ടേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വിഗ്രഹം. ഉപയോഗിച്ച് മീൻസ് ഞാൻ ഒരു കുട്ടിയായിട്ട് തന്നെ ഒരു കൂട്ടുകാരനായിട്ട് ഇതുവരെയായിട്ട് കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പം ഞാനതായിരുന്നു കൊണ്ട് നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, പുതിയൊരു ഗുരുവായൂരപ്പനെ വാങ്ങിക്കണം എന്നെനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ അപ്പോൾ ആ സമയത്ത് ഗുരുവായൂരമ്പലത്തിൽ പോയി. അന്ന് എന്തോ ചതുർബാഹുവായിട്ട് ചേർത്തിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടം, ചതുർബാഹുവായിട്ടുള്ള കൃഷ്ണനെ വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു കേട്ടോ. അതെന്താണ് എന്ന് എന്നോട് ചോദിക്കരുത്, അതെ ആ ഒരു സമയത്തെ ഇഷ്ടമാണ്, എന്താണ് എന്ന് എനിക്കും ഇതുവരെ പിടികിട്ടിയിട്ടില്ല. ഇതിൻ്റെ എല്ലാം ബാക്ക് ബോണായിട്ട് പ്രവർത്തിക്കുന്ന എൻ്റെ വീട്ടുകാർ തന്നെ കേട്ടോ. മേജറായിട്ട് എൻ്റെ അമ്മയാണ് എന്നെ ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്നത് ഇതിനെല്ലാം. അപ്പോൾ ഞാനും അമ്മയും ആ സമയത്ത് ഗുരുവായൂരമ്പലത്തിൽ പോകുന്നു, കൃഷ്ണനെ കാണുന്നു. അന്ന് ഞാനാ ഓടി നടന്ന് കൃഷ്ണനെ കണ്ടുപിടിച്ചത്. അന്ന് വില ചോദിച്ചു കഴിഞ്ഞപ്പം 6,000 7,000 സംതിങ് എങ്ങാണ്ടാണ് പറഞ്ഞത്. ആ സമയത്ത് നമ്മുടെ ഈ ബഡ്ജറ്റില്ല അത്രയും മേടിച്ചുകൊണ്ട് വരിക എന്നുള്ളതിന് അത്ര പോസിബിളല്ല. ഒരു 2000 3000 ഒക്കെയാണ് നമുക്ക് എങ്ങനെയെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് മേടിച്ചോണ്ട് വരാം. പക്ഷേ 6000 7000 രൂപ എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് കയ്യിലെടുക്കാൻ പറ്റുന്നൊരു പൈസയല്ല. അപ്പം ആ സമയത്തെ ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്, ഇന്നും അതെ ഫിനാൻഷ്യലിന് വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടില്ല എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെയല്ല, ഒരു 2000 3000 റേഞ്ചിൽ ഒക്കെയായിരുന്നു നമുക്ക് മേടിക്കാൻ സാധിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് അതല്ല രസം, രണ്ടാമത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഭഗവാൻ അവിടെയില്ല. അതാണ് രസം. ആ കണ്ട പരിസരം മുഴുവൻ തപ്പിയിട്ടും ഭഗവാനെ കണ്ടിട്ടില്ല. അതായത് അന്നത്തെ സമയത്ത് ഈ ചതുർബാഹു കൃഷ്ണൻ അല്ലെങ്കിൽ ഇപ്പോഴത്തെ വാകച്ചാർത്ത് കണ്ണൻ എന്നൊക്കെ പറയുന്ന വെണ്ണയും ഓടക്കുഴലും പിടിച്ചേക്കുന്ന കണ്ണനൊക്കെ ഇപ്പോൾ വന്നതേ ഉള്ളൂ. അതെന്തായാലും ഇപ്പം എന്തായാലും സോൾഡ് ഔട്ടായി പോകും എന്ന് ഉറപ്പുണ്ട്. അതുകൊണ്ട് നമുക്ക് എത്ര എമൗണ്ട് വേണമെങ്കിലും നമുക്ക് എടുത്തു വയ്ക്കാം. പക്ഷേ അന്നത്തെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൈലബിലിറ്റിക്ക് അനുസരിച്ച് എടുത്ത് വയ്ക്കുള്ളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ കാണുള്ളൂ. ഓരോ കൂടിപ്പോയ ഒരു 5ഓ 6ഓ എണ്ണമൊക്കെ ഒരു സ്റ്റോക്ക് കാണുള്ളൂ. പിന്നെ ഉള്ളത് മറ്റേ ഓടക്കുഴൽ വായിച്ചിരിക്കുന്ന കൃഷ്ണനായിരുന്നു കേട്ടോ. അത് എന്തായാലും അത് വിറ്റ് പോകും എന്നുള്ളതുകൊണ്ട് തന്നെ അത് അത്യാവശ്യം ന്യായമായി അവിടെ കാണും. നമുക്ക് ഏത് കളറ് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. പക്ഷേ ഇതെന്നൊക്കെ പറയുന്നത് നമുക്ക് ലിമിറ്റഡ് എഡീഷൻ ആയിരുന്നു കേട്ടോ ആ സമയത്ത്. ഒരു 5 വർഷം മുമ്പത്തെ കാര്യം കേട്ടോ ഈ പറയുന്നത്, ഇപ്പോഴത്തെ കാര്യമല്ല. ഇപ്പം നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് അതായത് ഡോർ ഡെലിവറി വരെ ഉണ്ട് നമുക്ക്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആമസോണിൽ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇൻസ്റ്റാഗ്രാം പേജ് വഴി, ഫേസ്ബുക്ക് പേജ് വഴി, അപ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കോൺടാക്ട് ചെയ്ത് മേടിക്കാൻ സാധിക്കും. ആര് വഴി വേണമെങ്കിലും മേടിക്കാം. പിന്നെ ജെനുവിൻ ആണോ അല്ലയോ എന്ന് നമുക്ക് നോക്കുന്നുള്ളൂ. അതായത് ഞാൻ ഈ വിഗ്രഹം വാങ്ങിക്കുന്നത് ഓൺലൈൻ വഴിയല്ല കേട്ടോ. ഓൺലൈൻ വഴി കണ്ട് ഞാൻ അവരെ പരിചയപ്പെട്ടു. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, അതായത് തപ്പിയിട്ട് എങ്ങുന്നും തപ്പിയിട്ട് നമുക്ക് കിട്ടിയില്ലായിരുന്നു കൃഷ്ണനെ. അത് കഴിഞ്ഞ് അത് സെക്കൻഡ് ടൈമാണ് പോകുന്നത്. അത് കഴിഞ്ഞ് തേർഡ് ടൈം പോകുമ്പം മേടിക്കാം എന്നോർത്തുകൊണ്ട്, അതായത് ഈ ഫസ്റ്റ് പോയി സെക്കൻഡ് പോയി എന്ന് പറയുന്നത് നമ്മൾ വർഷത്തിലൊരിക്കലും ഒന്നോ രണ്ടോ മൂന്നോ തവണയേ പോവുള്ളൂ കേട്ടോ ഗുരുവായൂർ അമ്പലത്തിൽ. ഞാൻ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്തുള്ള ഒരാളല്ല ഞാൻ. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, ഞാനിപ്പോൾ സ്റ്റാറ്റസ് സ്റ്റോറിയൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും എല്ലാവരും എന്നോട് ചോദിക്കും, ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്താണോ വീട്, ഇന്ന പോലെ ഒന്ന് വഴിപാട് കഴിച്ചു തരാമോ. അതായത് ആക്ച്വലി ഞാൻ എൻ്റെ വീട് കോട്ടയത്താട്ടോ, ഞാൻ കോട്ടയത്താണ് സെറ്റിൽഡ് ആയിരിക്കുന്നത്. ഞാനൊരു ഡിഗ്രി സ്റ്റുഡൻ്റാണ്. നമ്മൾ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്ന വർഷത്തിലൊരിക്കൽ പോയാൽ ഭാഗ്യം. ഒരു വർഷത്തിലൊരിക്കൽ പോകും കേട്ടോ. അതായത് വർഷത്തിലൊരിക്കൽ എന്തായാലും പോവും. അതായത് രണ്ടോ മൂന്നോ പ്രാവശ്യത്തിൻ്റെ കാര്യം കേട്ടോ പറഞ്ഞത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഫോൺ എടുക്കുന്നു, ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കാണുന്നു. ആ സമയത്താണ് ഈ കൊറിയർ വഴി നമ്മൾ സാധനങ്ങൾ ബുക്ക് ചെയ്ത് വാങ്ങിക്കുന്ന പരിപാടിയൊക്കെ ആ സമയത്ത് തുടങ്ങിയതേ ഉള്ളൂ. അതെന്ന് പറഞ്ഞാൽ കോവിഡ് ടൈമും ആട്ടോ. അപ്പോൾ ആ സമയത്താണ് എല്ലാവരും ഈ വർക്ക് ഫ്രം ഹോം, അതായത് നമ്മളൊരു സെൽഫ് ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം. അപ്പോൾ അത് കണ്ടുകൊണ്ട് ഞാനൊരു, അതായത് ഒരു കടയെ കോണ്ടാക്ട് ചെയ്തു, ഒരു ഇൻസ്റ്റഗ്രാം പേജുകാരെ ഞാൻ കോണ്ടാക്ട് ചെയ്തിരുന്നു. ആ കോണ്ടാക്ട് ചെയ്ത പേര് എനിക്ക് അറിയില്ല ജെനുവിൻ ആണോ അല്ലയോ എന്ന്. പോയാൽ പോയില്ലേ, പൈസയല്ലേ. അപ്പം ആ സമയത്ത് ഞാൻ പറഞ്ഞു ഇന്ന പോലെ ആ ജെനുവിൻ ആണോ അല്ലയോ എന്ന് ഞാൻ ചെക്ക് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു അവർ അയച്ചു തരും കേട്ടോ. ഇതൊരിക്കലും പ്രമോഷനായിട്ടൊന്നും ആരും എടുത്തേക്കരുത് കേട്ടോ. അതായത് പ്രമോഷൻ ഒന്നുമല്ല, ഉള്ള കാര്യം ഉള്ള പോലെ പറയും കേട്ടോ. ഞാൻ കട ഏതാണെന്ന് ഞാൻ പറയുന്നില്ല, കടയുടെ പേര് എനിക്കും അറിയത്തില്ല, ഞാൻ ഇതുവരെയായിട്ട് തപ്പി കണ്ടുപിടിച്ചിട്ടില്ല. അപ്പം ഞാൻ അവരെ കോണ്ടാക്ട് ചെയ്യുന്നു. അവർ പറഞ്ഞു ഗുരുവായൂരമ്പലത്തിൻ്റെ പടിഞ്ഞാറേ നടയിലാണ് കട എന്ന് പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അതായത് ഇങ്ങനെ പറഞ്ഞു. പിന്നെ പറഞ്ഞു കഴിഞ്ഞ് എന്തായാലും ഒരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് എന്തായാലും ഇവിടുന്ന് പോക്ക് നടക്കത്തുള്ളൂ. അതായത് അങ്ങനെ ഒരു 2-3 അല്ല, ഒരു 4-5 മാസം കഴിഞ്ഞപ്പോൾ നമ്മളവിടെ ചെന്നു. അന്ന് നമ്മൾ ആ എമൗണ്ടുമായിട്ടാണ് പോയത്. പക്ഷേ അവിടെ വിലക്കുറവായിരുന്നു കേട്ടോ. ഒരു എനിക്ക് തോന്നുന്നു 6,000 5,500 ആ ഒരു റേഞ്ചിൽ നമുക്ക് ഗുരുവായൂരപ്പനെ കിട്ടി. ആ സമയത്ത് അവിടെ അതായത് 7,000 രൂപയ്ക്ക് നമ്മൾ ആ മറ്റേ വിധാനമായിട്ടുള്ള സാധനങ്ങൾ ഉൾപ്പെടെയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അന്നവിടെ ഇല്ല ആ സാധനം. അതായത് ഗുരുവായൂരപ്പനെ നമ്മൾ വില പേശി വാങ്ങിക്കുകയല്ല, പിടിച്ചു പറിച്ച് വാങ്ങിക്കുമെന്നല്ലേ. അതായത് അവിടെ ആകെ ഉള്ളത് 2 സ്റ്റോക്ക്. ആ 2 സ്റ്റോക്കിൽ നിന്ന് ഗുരുവായൂരപ്പനെ മേടിക്കാൻ നിൽക്കുന്നത് ഒരു 3-4 പേര്. അതിലൊരാൾ ഞാനായിരുന്നു. ഇപ്പോഴും ഓർക്കുമ്പോൾ ഒരു സങ്കടം തോന്നുന്നുണ്ട്, പക്ഷേ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കിട്ടിയതിൽ. അതായത് ഞാനൊരു ബ്ലാക്കോ അല്ലെങ്കിൽ ബ്ലൂ കളറോ മേടിക്കാൻ വേണ്ടിയായിരുന്നു. ബ്ലാക്ക് കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഞാൻ അറിയാതെ പറഞ്ഞു പോയിട്ടോ, ബ്ലൂ കളറ് അത് എനിക്കൊരു ഇഷ്ടക്കുറവാണ്. ബ്ലൂ കളറിനോടല്ല കേട്ടോ, ഒരു ചാര കളറില്ലേ, ഒരു ഗ്രേ ടോൺ, ആ ടോണിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്കൊരു ഒന്നെങ്കിൽ ബ്ലാക്ക് അല്ലെങ്കിൽ ബ്ലൂ കളറ് മേടിക്കണം എന്നോർത്തോണ്ടാണ് ഞാൻ പോയത്. സത്യത്തിൽ ഞാനത് മേടിക്കണം എന്നോർത്തോണ്ടാണ് പോയത്. അപ്പോൾ ബ്ലാക്കും ബ്ലൂവും ഇല്ല അവിടെ. ആകെ ഉള്ളത് എനിക്ക് തോന്നുന്നു ബ്ലാക്കും ബ്ലൂവും ഒക്കെ സോൾഡ് ഔട്ടായി പോയി എന്ന് പറഞ്ഞു. എല്ലാം ഓരോ, അതായത് ഓരോ കളറിൻ്റെ ഓരോ സ്റ്റോക്ക് വെച്ചേ അവിടെ ഉള്ളൂ. അപ്പം 4 ഷെയ്ഡുണ്ട്, ആ 4 ഷെയ്ഡിൽ 2 ഷെയ്ഡേ ഉള്ളൂ. അപ്പോൾ ഗ്രേ എടുത്ത് അവിടെ ആദ്യം ഞാൻ കണ്ടുള്ളൂ. ഗ്രേ എടുക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അതിനുള്ള ആവശ്യക്കാർ വന്നു. പിന്നെ അല്ലേ എനിക്കുള്ളത് പിന്നെ ഞാൻ കണ്ടില്ല. തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോൾ ഒരു സാൻഡൽ കളർ കണ്ടു. പിന്നെ ഞാൻ സാൻഡൽ കളർ എടുക്കുക കേട്ടോ ചെയ്തേ. പിന്നെ ഞാൻ തർക്കിക്കാനോ ഒന്നിനും നിന്നില്ല. എനിക്കിഷ്ടപ്പെട്ടു, കണ്ടു, പെട്ടെന്നൊരു മുഖത്താ ഒരു ബ്ലഷ് കണ്ടുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്കിത് മതി. ആ സമയത്ത് എടുത്തു കേട്ടോ. അങ്ങനെയാണ് നമ്മൾ ഗുരുവായൂരപ്പനെ മേടിക്കുന്നത്. അന്നൊരു നവരാത്രിയുടെ സമയമുണ്ട്, നല്ല തിരക്കും. അതായത് തിങ്കളാഴ്ച തൊട്ട് നവരാത്രിയുടെ അവധി സ്റ്റാർട്ട് ചെയ്യുക, അതായത് പൂജ വെപ്പ്. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം 4 ദിവസം അവധി. വെള്ളിയാഴ്ച എന്തോ അവധി കയറി വന്നുകൊണ്ട് എനിക്കൊന്ന് വ്യാഴാഴ്ച അവധിയില്ല, അതായത് നമ്മളന്ന് വരെ അവധി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവധി വരുന്നതുകൊണ്ട് തന്നെ ബസ്സിലൊക്കെ നല്ല ക്രഷായിരിക്കും. ഞാൻ ബസ്സിലൊക്കെ എടുത്തുകൊണ്ട് സുന്ദരമായിട്ട് പുള്ളിക്കാരനെയും കൊണ്ടിങ്ങ് പോന്നു. അങ്ങനെയാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ വീട്ടിൽ വന്നത്. ഇതാട്ടോ നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ സ്റ്റോറി. അത് കഴിഞ്ഞുള്ളത് പിന്നെ ചോദിച്ചേക്കുന്നത് ഓർണമെൻറ്റ്സൊക്കെ റെൻ്റലാണോ ഒരുമിച്ചെടുത്തതാണോ എത്രയായി സ്വർണ്ണമാണോ എന്നൊക്കെ കേട്ടോ. അതായത് സ്വർണ്ണമല്ല കേട്ടോ, ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് ഉപയോഗിക്കുന്നുള്ളൂ. ഗോൾഡ് മേടിക്കാനുള്ള ആസ്തിയൊന്നുമില്ല. ഒരു ഗോൾഡ് മേടിക്കുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം ഇപ്പോൾ എന്താ പറയണേ, ഒരു കല്യാണത്തിനുള്ള നമുക്ക് റോൾഡ് ഗോൾഡ് എടുക്കാം, വേണമെങ്കിൽ ഒരു കല്യാണം കൂടെ നടത്താം, അത്രയ്ക്ക് വിലയാണ് ഗോൾഡിന്. അപ്പോൾ ഗോൾഡ് മേടിക്കൽ നടക്കത്തില്ല. ഇതെല്ലാം പ്ലേറ്റഡ് ആട്ടോ. ഇത് ഒരുമിച്ച് മേടിച്ചതുമല്ല, റെൻ്റലും അല്ല കേട്ടോ. ഇത് ഓരോരോ വൊക്കേഷൻസ്. ഞാൻ പറഞ്ഞല്ലോ 5 വർഷമായി ഗുരുവായൂരപ്പൻ, 5 വർഷമല്ല 3 വർഷമായി നമ്മുടെ കൂടെ കൂടിയിട്ട്. അതായത് നേരത്തെയും ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ ഓടക്കുഴൽ വായിച്ചിരിക്കുന്ന കൃഷ്ണൻ, ആ കള്ളക്കണ്ണനും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഭഗവാന്റെയും ആ സമയം തൊട്ടുള്ള കുറച്ച് കുറച്ച് എമൗണ്ട്സ് വെച്ച് വാങ്ങിച്ചതാട്ടോ ഓരോ ഒക്കേഷൻസിന്. അതായത് ഓണം, വിഷു, പിറന്നാൾ, അതുപോലെ തന്നെ അങ്ങനെയുള്ള വിശേഷ ദിവസങ്ങളിൽ. ഫൈനൽ ലുക്ക് ഇതാട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യുക.